അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ആലാമ ലക്കൽ മുൽക്കു വഅലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് തെറ്റുകൾ ചെയ്ത് പശ്ചാത്തപിക്കാനുള്ള മനസ്സ് വരാത്തവർക്ക് ആ മനസ്സ് വരാനുള്ള നല്ലൊരു ആത്മീയ ചികിത്സാ രീതിയെ സംബന്ധിച്ചാണ്. സാദത്തുദ്ദാറിൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ആത്മീയ ചികിത്സാ രീതിയെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദസ്തമറൽ മർഉ ഫീ ഖിറാഅത്തി ഇസ്മല്ലാഹി യാ മുഅഖിറു, അള്ളാഹുവിന്റെ നാമമായ യാ മുഅഖിറു എന്ന നാമത്തെ ഒരാൾ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നു. എന്നാൽ ഫയസ്ബഹു ഖൽബുഹു ഖൽബൻ തായിബൻ, അവന്റെ ഹൃദയം പശ്ചാത്തപിക്കാനുള്ള ഒരു ഹൃദയമായി മാറുന്നതാണ്. അവന് തൗബ ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാകും. ചെയ്തു പോയ തെറ്റുകളിൽ നിന്നൊക്കെ പിന്തിരിയാനും അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങി നല്ല ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ അവന് മനസ്സ് വരും. അള്ളാഹുവിന്റെ യാ മുഅഖിറു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ രണ്ട് വീട്ടിലും വിജയികൾ വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.